ഞാൻ MRS Das Ponnukkara. എൻ്റെ ഒരു കവിത തിരുപിറവി. മാനമാകെ ശോഭ പൂണ്ടു, മാലാകമാരതു കണ്ടു, മാനത്തെ നക്ഷത്രക്കൂട്ടിൽ മാനവപുത്രൻ്റെ രൂപം. മാനമാകെ ശോഭ പൂണ്ടു, മാലാകമാരതു കണ്ടു, മാനത്തെ നക്ഷത്രക്കൂട്ടിൽ മാനവപുത്രൻ്റെ രൂപം. ദിവ്യനക്ഷത്രമുദിച്ചു, ദിവ്യനം ദൈവയാജ്ഞയാ, ദിവ്യനം യേശുനാഥൻ്റെ ദിവ്യപിറവി ചിഹ്നമാ. ദിവ്യനക്ഷത്രമുദിച്ചു, ദിവ്യനം ദൈവയാജ്ഞയാ, ദിവ്യനം യേശുനാഥൻ്റെ ദിവ്യപിറവി ചിഹ്നമാ. താഴത്തെ കാലിത്തൊഴുത്തിൽ ഊഴിയിൽ ത്യാഗം സഹിക്കാം, കേവലമൊരു പുൽക്കൂട്ടിൽ ദൈവത്തിൻ പുത്രൻ പിറന്നു. താഴത്തെ കാലിത്തൊഴുത്തിൽ ഊഴിയിൽ ത്യാഗം സഹിക്കാം, കേവലമൊരു പുൽക്കൂട്ടിൽ ദൈവത്തിൻ പുത്രൻ പിറന്നു.